16-കാരിയെ തമിഴ്നാട്ടിലെത്തിച്ച് ദിവസങ്ങളോളം പീഡിപ്പിച്ച പ്രതിക്ക് ജീവപര്യന്തം തടവ്. Kozhikode വളയനാട് സ്വദേശി ഫസൽ 3 ലക്ഷം രൂപ പിഴയൊടുക്കണമെന്നും പത്തനംതിട്ട അതിവേഗ സ്പെഷ്യൽ കോടതി ഉത്തരവിട്ടു.
പത്തനംതിട്ട പോലീസ് 2022-ൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് വിധി. ഓഗസ്റ്റ് 28-ന് വീട്ടിൽ നിന്നും കുട്ടിയെ വിളിച്ചിറക്കി കടത്തിക്കൊണ്ടു പോവുകയായിരുന്നു. കൂടെ പോയില്ലെങ്കിൽ വണ്ടിക്ക് മുന്നിൽ ചാടി മരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് കുട്ടിയെ കടത്തിക്കൊണ്ടുപോയത്. ആദ്യം പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡിലെത്തിച്ചു. ശേഷം കായംകുളം റെയിൽവേ സ്റ്റേഷനിലും അവിടെ നിന്ന് ട്രെയിനിൽ ചെന്നൈയിലും എത്തിച്ചു. അവിടെ ഒരു ലോഡ്ജിൽ 31 മുതൽ സെപ്റ്റംബർ 1 വരെ കൂടെ താമസിപ്പിച്ചു. പിന്നീട് ഒരു ഫ്ളാറ്റിലേക്ക് മാറി. അന്നു മുതൽ 10 വരെ ഒപ്പം താമസിപ്പിച്ച് ബലം പ്രയോഗിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. കാണാതായതിന് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ച കേസിൽ പിന്നീട് തട്ടിക്കൊണ്ടുപോകലിനെതിരായ വകുപ്പും പോക്സോ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകളും ചേർത്തു. പത്തനംതിട്ട SI ആയിരുന്ന ജ്യോതി സുധാകരാണ് പ്രതിയെ പിടികൂടിയത്. പിന്നീട് ഇൻസ്പെക്ടർ ജിബു ജോൺ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. പോക്സോ നിയമത്തിലെ വകുപ്പുകൾ 6, 5 എന്നിവയനുസരിച്ചാണ് ജീവപര്യന്ത തടവ്. തട്ടിക്കൊണ്ടുപോകലിന് 10 വർഷത്തെ കഠിന തടവും ശിക്ഷിച്ചു. ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയെന്ന് ജഡ്ജി ഡോണി തോമസ് വർഗീസ് വിധിയിൽ പറയുന്നു. പിഴത്തുക ഇരയ്ക്ക് നൽകണമെന്നും പിഴ ഒടുക്കാത്ത പക്ഷം പ്രതി 9 മാസം കൂടി അധിക തടവ് അനുഭവിക്കണമെന്നും ജഡ്ജി വിധിന്യായത്തിൽ വ്യക്തമാക്കി. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് റോഷൻ തോമസ് ഹാജരായി. കോടതി നടപടികളിൽ ASI Hasina പങ്കാളിയായി. Mathrubhumi news, Pathanamthitta.